2019 ഏകദേശം 40 സീറ്റുകളാണ് BJP വിജയിച്ചത്. അന്ന് ശക്തമായ മോദി തരംഗം നിലനിൽക്കുമ്പോഴും കോൺഗ്രസ് 31 സീറ്റുകൾ അവിടെ നേടിയിരുന്നു. പക്ഷേ ആ കോൺഗ്രസിന് 2024 എത്തുമ്പോൾ അതിലേക്ക് ഉയർച്ച നേരിടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. എന്തുകൊണ്ട് ഇത്രയ്ക്ക് വികാരം BJPക്കെതിരെ നിലനിന്നപ്പോഴും കോൺഗ്രസിന് എന്തുകൊണ്ടൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചില്ല എന്നത് ചോദ്യമാണ്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കെല്ലാം വരും നിമിഷങ്ങളിൽ മറുപടി നൽകും. എന്തായാലും അന്തിമ ഫലം വരെ വരുന്നത് വരെ കാത്തിരിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പുകൾ വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ജുലാനയിൽ വിനേഷ് ഫോഗട്ട് ജയിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ചില ഹരിയാനയിലെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ ഇതുവരെ അത് അപ്ഡേറ്റ് ആയിട്ടില്ല. പക്ഷേ കോൺഗ്രസിന്റെ ചില നേതാക്കൾ ജയിക്കുന്നുണ്ട്. പ്രധാനമായും ജാട്ട് വിരുദ്ധത ഉൾപ്പെടെ BJPക്ക് ഇത്തവണ ശക്തമായി ബാധിക്കുമെന്നൊരു വാദമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഫലങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്തരം ആരോപണങ്ങളൊന്നും BJPയെ ബാധിച്ചിട്ടില്ല. അവർ മികച്ചൊരു പ്രകടനം കാഴ്ച വയ്ക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്. ദിവ്യ.
യെസ്, തൗഫീഖ് അസ്ലം കൂടി ചേരുന്നുണ്ട്. തൗഫീഖ, ഇന്ത്യ സഖ്യം ജമ്മു കശ്മീരിൽ അധികാരത്തിലേറാൻ പോവുകയാണ്. 52 ഇടത്താണ് ലീഡ് ചെയ്യുന്നത് ഇന്ത്യ സഖ്യം. BJP 27 ഇടത്തേക്ക് 27 സീറ്റിലേക്ക് ചുരുങ്ങിപ്പോയത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ഏറെക്കുറെ വോട്ടെണ്ണൽ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ടോ?
ദിവ്യ, ഏറെക്കുറെ അവിടെ വോട്ടെണ്ണൽ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി സാധ്യത ജമ്മു കാശ്മീരിലില്ല. ഇന്ത്യ സഖ്യം തന്നെ അവിടെ അധികാരത്തിലേറുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 52-ലധികം ആ സീറ്റുകൾ ഇപ്പോൾ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് നേടാനായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയിരിക്കുന്നത് നാഷണൽ കോൺഫറൻസ് തന്നെയാണ്. ഒരു 47-ലധികം സീറ്റുകൾ നാഷണൽ കോൺഫറൻസിന് തന്നെയാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സീറ്റ് CPM-ന് ലഭിച്ചിട്ടുണ്ട്. അത് കുൽഗാം മണ്ഡലത്തിൽ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം യൂസുഫ് തരിഗാമിയാണ് അവിടെ മത്സരിച്ചിരുന്നത്. അദ്ദേഹം 5000-ലധികം വോട്ടുകൾക്ക് ഇപ്പോൾ മുന്നിൽ നിൽക്കുകയാണ്. വിജയം ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. കോൺഗ്രസും 7-ഓ 8-ലധികം സീറ്റുകൾ നേടുമെന്നുള്ള ഫലപ്രഖ്യാപനങ്ങളാണ്, അല്ലെങ്കിൽ അതിൻ്റെ സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാജയം അവിടെ ജമ്മു കാശ്മീരിൽ ഏറ്റിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം BJP മുന്നോട്ട് വെച്ചത് ഇതൊരു നയാ കശ്മീരാണ്. നയാ കശ്മീർ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു BJP അവിടെ പ്രചാരണങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ അതെല്ലാം ജമ്മു കാശ്മീരി ജനത അത് പൂർണ്ണമായും തള്ളിയിരിക്കുന്നു. നാഷണൽ കോൺഫറൻസിനെയും കോൺഗ്രസിനെയും അധികാരത്തിലേറ്റാനായിട്ട് ജമ്മു കാശ്മീർ ജനത തീരുമാനിക്കുകയായിരുന്നു. മറ്റൊരു ദയനീയ പരാജയം ഉണ്ടായത് PDPക്കാണ്. PDPയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ 2014 നടന്ന തെരഞ്ഞെടുപ്പിൽ 25-ലധികം സീറ്റുകൾ ഒറ്റയ്ക്ക് നേടിയ ഒരു പാർട്ടിയാണ് മെഹബൂബ മുഫ്തിയുടെ PDP. എന്നാൽ ഇത്തവണ അവർ 3 സീറ്റിലേക്ക് ഒതുങ്ങിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. മെഹബൂബ മുഫ്തിയുടെ മകൾ മത്സരിച്ച ബജ്ബഹ്റയിൽ ഉൾപ്പെടെ കനത്ത പരാജയം PDPക്ക് ഉണ്ടായിരിക്കുന്നു. PDPയുടെ ഉരക്കുകോട്ടയായിരുന്നു ബിജ്ബഹ്റ. ബിജ്ബഹ്റയിൽ മെഹബൂബ മുഫ്തിയുടെ മകൾ തന്നെ തോൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അവിടെയും നാഷണൽ കോൺഫറൻസിന്റെ മുന്നേറ്റമാണ് കാണാനായത്. അതോടൊപ്പം തന്നെ ചെറു പാർട്ടികളുടെ പെർഫോമൻസ് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അവാമി ഇത്തിഹാദ് പാർട്ടി, അതായത് എഞ്ചിനീയർ റാഷിദിന്റെ പാർട്ടി വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള പ്രവചനങ്ങളെല്ലാം ജമ്മു കാശ്മീരിൽ നിന്ന് വന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് അദ്ദേഹം പ്രവചനം നടത്തുകയും പാർട്ടി വലിയ രീതിയിലുള്ള സ്ഥാനാർത്ഥികളെ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയും നിലവിലെ നമ്മൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നിർത്തിയ സ്ഥാനാർത്ഥികൾ ആരും ഇതുവരെ വിജയിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം മറ്റൊരു പാർട്ടിയായിട്ടുണ്ടായിരുന്നത് ജമ്മു കാശ്മീർ ജമായത്ത് ഇസ്ലാമി ആയിരുന്നു. അവരും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ള ആത്മവിശ്വാസം വെച്ച് പ്രകടിപ്പിച്ചിരുന്നു. കാരണം അവർ വർഷങ്ങൾക്ക് ശേഷമാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വീണ്ടും സജീവമാകുന്നത്. അതുകൊണ്ട് ഇത്തവണ വലിയ വിജയം തങ്ങൾക്ക് വിവിധ മണ്ഡലങ്ങളിൽ ഉണ്ടാകുമെന്നുള്ള ആത്മവിശ്വാസം ജമ്മു കാശ്മീർ ജമായത്ത് ഇസ്ലാമിക്കും ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ സ്ഥാനാർത്ഥികളും ഇതുവരെയും ഒരിടത്തും ലീഡ് ചെയ്യുന്നില്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം 8ഇടത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നുണ്ട്. അതൊരു പാർട്ടിയെയും പിന്തുണക്കാത്ത ആളുകളാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ നാഷണൽ കോൺഫറൻസിൽ നിന്നും PDPയിൽ നിന്നും രാജിവെച്ച സ്വന്തമായി പാർട്ടി ഉണ്ടാക്കിയ ആളുകളുണ്ട്, അവരുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അത്തരത്തിലുള്ള ആളുകളാണ് ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി ലീഡ് ചെയ്യുന്നതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ വലിയ രീതിയിലുള്ള ആശങ്ക നിലനിന്നിരുന്നു. തൂക്കുസഭയാണ് ജമ്മു കാശ്മീരിൽ ഉണ്ടാവുകയെങ്കിൽ BJP അവിടെ അധികാരത്തിലേറുമെന്നുള്ള വാർത്തകളെല്ലാം പുറത്തു വന്നിരുന്നു. കാരണം ലഫ്റ്റനന്റ് ഗവർണർക്ക് അവിടെ 5 ആളുകളെ നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കും. ഈ 5 ആളുകൾ എന്തായാലും BJP മുന്നോട്ട് വെക്കുന്ന ആളുകളായിരിക്കും. അവർ BJPക്കായിരിക്കും സഭയ്ക്കകത്ത് സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തൂക്കുസഭ വരികയാണെങ്കിൽ BJP അവിടെ വലിയ രീതിയിൽ ഇത്തരത്തിൽ ഈ 5 ആളുകളെയും കൂടി കൂടെ കൂട്ടിക്കൊണ്ട് ഒരു മന്ത്രി ഒരു സർക്കാർ രൂപീകരിക്കുമെന്ന വാർത്തകളെല്ലാം നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. കൃത്യമായിട്ട് വ്യക്തമായിട്ടുള്ളൊരു ലീഡ് നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. 52-ലധികം സീറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതൽ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് ഒറ്റക്ക് തന്നെ സർക്കാർ ഉണ്ടാക്കാനായിട്ട് മുന്നോട്ട് പോകാം. ഇനിയിപ്പോൾ PDPയുടെ സഹായം അവർക്ക് ആവശ്യമില്ല. ഒരുപക്ഷെ PDPയും കൂടി കൂടെ കൂട്ടാനുള്ള സാധ്യതയും നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. കാരണം ഇന്നലെ തന്നെ PDPയും കൂടി കൂടെ കൂട്ടുമെന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ളയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ PDPയും കൂടി കൂടെ കൂട്ടാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്.
യെസ്, ഇന്ത്യ സഖ്യത്തിന് വലിയ വിജയം ജമ്മു കാശ്മീരിൽ നേടാൻ കഴിഞ്ഞുവെങ്കിലും ഹരിയാന നിരാശയാണ് നൽകിയിരിക്കുന്നത്. ഹരിയാനയിൽ BJPയുടെ വലിയ കുതിപ്പ് തന്നെയാണ് ഇത്തവണയും ഉണ്ടായിരിക്കുന്നത് എന്നതാണ് കോൺഗ്രസ് ക്യാമ്പുകളെ നിരാശരാക്കുന്നത്. തൗഫീഖ് അസ്ലമും PR അരവിന്ദുമാണ് വിവരങ്ങൾ നൽകിയത്. ഹരിയാനയിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് BJPയും കോൺഗ്രസും അവകാശപ്പെട്ടു. ചെറു പാർട്ടികളുമായി ബന്ധപ്പെടാൻ സംസ്ഥാന നേതൃത്വത്തിന് BJPക്ക് കേന്ദ്ര നേതാക്കൾ നിർദ്ദേശം നൽകി. മുതിർന്ന നേതാക്കളെ കോൺഗ്രസും ചണ്ഡീഗഡിലേക്ക് അയച്ചു. നിരാശപ്പെടേണ്ട, കോൺഗ്രസ് തന്നെ സർക്കാർ രൂപീകരിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലം വൈകിപ്പിക്കുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്ന് കോൺഗ്രസ് നേതാവ് പവൻ ഖേഡ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമേൽ BJP സമ്മർദ്ദം ചെലുത്തുകയാണോ എന്ന് ജയറാം രമേശും ചോദിച്ചു.
വിശദാംശങ്ങളുമായി ഡി ധനസ്മോദ് ചേരുകയാണ്. ധനസ്മോദ്, ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലം വന്നില്ല എങ്കിലും വോട്ടെണ്ണൽ പുരോഗമിക്കുകയാണ്. പലയിടത്തും മുഴുവൻ റൗണ്ട് വോട്ടെണ്ണൽ കഴിഞ്ഞിട്ടില്ല. എങ്കിലും നിലവിലെ ഇത് ഫലസൂചനകൾ വെച്ച് നോക്കുമ്പോൾ BJP തന്നെ ലീഡ് ചെയ്യുന്നു 49 ഇടത്ത്. അത് കോൺഗ്രസ് ക്യാമ്പുകളെ നിരാശരാക്കുന്നുണ്ട്. എന്താണ് ഈ ഒരു തിരിച്ചടിക്ക് പിന്നിലെന്ന കാരണം ചെയ്യുന്നതിലേക്ക് കോൺഗ്രസ് കടന്നിട്ടുണ്ടോ? സർക്കാർ രൂപീകരണത്തിനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു?
ഇപ്പോൾ ഇതിനെ രണ്ട് രീതിയിൽ തന്നെ നമുക്കിതിനെ നോക്കി കാണാം. കാര്യം ആദ്യം കോൺഗ്രസിന് ഏറ്റൊരു പരാജയം. കാര്യം ആദ്യ ഒരു മണിക്കൂറിൽ തന്നെ വലിയ തരത്തിലുള്ളൊരു വിജയപ്രതീക്ഷയും ഈ 90 നിയമസഭാ സീറ്റുകളിൽ 70ഇടത്ത് വലിയ തരത്തിലുള്ളൊരു വിജയം ഉണ്ടാകാൻ പോകുന്നു എന്നൊരു രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഒരു മണിക്കൂറിന് ശേഷം അത് താഴ്ന്നു വരികയും BJP പലയിടങ്ങളിലും കയറിപ്പോകുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത് നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ പല മണ്ഡലങ്ങളിലും 5000-ൽ താഴെ വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പിന്നിൽ പോയി എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഇതിൽ റോത്തക് ഉൾപ്പെടെ ജില്ലകളിൽ ഉൾപ്പെടെയുള്ള ചില സ്ഥലങ്ങളിൽ മാത്രമാണ് വോട്ടെണ്ണൽ ഇതുവരെ ഒരു 10 റൗണ്ട് എത്താത്തത്. ബാക്കിയെല്ലാം ഒരു ഫലത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് തന്നെ, ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാക്കാത്ത തരത്തിൽ തന്നെയാണ് പലപ്പോഴും വോട്ടെണ്ണൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂഹ് ഉൾപ്പെടെയുള്ള ജില്ലകളിൽ 15 റൗണ്ട് ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അവിടെ ഈ വിജയം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അവിടെ പൂർത്തിയായി കഴിഞ്ഞു. പക്ഷേ ആം ആദ്മി പാർട്ടി പലയിടങ്ങളിലും ഒരു 600 വോട്ട് മുതൽ 6000 വോട്ട് വരെ വാങ്ങിയിട്ടുണ്ട്. അതായത് ഈ നേരത്തെ കാശ്മീരിലെ പോലെ, ജമ്മു കാശ്മീരിലെ പോലെ തന്നെ ഒരു NC Congress സഖ്യവുമായി അവർ മത്സരിച്ചപ്പോൾ അവിടെ വിജയിക്കാൻ പറ്റി. പക്ഷെ ഇവിടെയാണെങ്കിൽ ഹരിയാനയിലേക്ക് എത്തുമ്പോൾ അവിടെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതിന്റെ പ്രധാന കാര്യം ഈ അനൈക്യം തന്നെയായിരുന്നു ഇന്ത്യ മുന്നണിയിലെ കാര്യം. ചെറിയ പാർട്ടികളാണെങ്കിൽ പോലും അവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ടവരല്ല. ഒരുപക്ഷെ അവർക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരെ തോൽപ്പിക്കാൻ ശേഷിയുള്ള പാർട്ടികളാണ് എന്നുള്ള കാര്യം ഒന്നുകൂടി അടിവരയിട്ട് പറയുന്ന ഒരു പരാജയമാണ്, ഒരു തിരിച്ചടിയാണ് കോൺഗ്രസിന് ഇപ്പോൾ ഹരിയാനയിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ കർഷക വിരുദ്ധ സമരം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ തന്നെയായിരുന്നു കോൺഗ്രസ് പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ BJPക്ക് തന്നെ മറികടക്കാൻ കഴിഞ്ഞത് സാധാരണ BJPയുടെ ഒരു തന്ത്രമാണ്. അതായത് അതുവരെ ഉണ്ടായിരുന്ന ഒരു ഭരണവിരുദ്ധ വികാരമെല്ലാം ആവാഹിച്ച് മുഖ്യമന്ത്രിയുടെ തലയിലേക്ക് വെക്കുകയും മുഖ്യമന്ത്രിയെ മാറ്റി പുതിയൊരാളെ വെക്കുകയും ചെയ്യുന്നു. ഇതിൽ ഹിമാചൽ പ്രദേശിൽ മാത്രമായിരുന്നു ആ തരത്തിലൊരു മുഖ്യമന്ത്രിയെ സമീപകാലത്ത് മാറ്റാതിരുന്നത്. അവിടെ പരാജയം സംഭവിക്കുകയും ചെയ്തിരുന്നു. അതേസമയം നേരത്തെ ഗുജറാത്തിൽ പോലും, ഗുജറാത്തിൽ അവസാനം മുഖ്യമന്ത്രിയെ മാറ്റുന്നു. ഉത്തരാഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് അടുത്ത് കഴിയുമ്പോൾ ധാമിയെ ഒരു വർഷത്തിനും അവിടെ ഒരു ആ ടീമിൽ 5 വർഷത്തിനുള്ളിൽ 3 മുഖ്യമന്ത്രിമാരാണ് വന്നത്. അങ്ങനെ ഈ ഭരണവിരുദ്ധ വികാരമെല്ലാം ഒരു മുഖ്യമന്ത്രിയിലേക്ക് മാത്രം മാറ്റി പുതിയൊരാളെ വെച്ചിട്ട് ഇനി അടുത്ത ഒരു ശോഭനമായ ഒരു ഭാവി ഇദ്ദേഹം വഴിയായിരിക്കും എന്ന് പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. ആ ഒരു തന്ത്രം അവിടെ വലിയ തരത്തിൽ വിജയിച്ചു എന്ന് തന്നെ നമുക്ക് കരുതാൻ പറ്റും. അങ്ങനെ ഒരു കോൺഗ്രസിന്റെ പല ചോർ ചോർച്ചയ്ക്ക് ഉണ്ടായിരുന്ന ഒരു സ്ഥലം കോൺഗ്രസ് അടക്കാതെ പോയതും BJP ആണെങ്കിൽ ഈ ജാട്ട് വിരുദ്ധ വോട്ടുകൾ ഏകോപിച്ച് നിർത്തുന്നത് ഇപ്പോൾ തന്നെ പല സ്ഥലത്തു നിന്നും ജാട്ട് വോട്ടുകൾ പല പോക്കറ്റിൽ നിന്നും അവർക്ക് എടുക്കാൻ കൂടി കഴിഞ്ഞതോടുകൂടിയാണ് ഈ തരത്തിലുള്ള ഒരു വിജയത്തിലേക്ക് ഇപ്പോൾ BJP പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് പ്രാഥമികമായും മനസ്സിലാകുന്നത്.
യെസ്, അതോടൊപ്പം തന്നെ ഇപ്പോൾ ധനസുമോദ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് അനുകൂലമായ ഫാക്ടേഴ്സ് ഇത്തവണ ഉണ്ടായിരുന്നു കോൺഗ്രസിനെ സംബന്ധിച്ച്. ഒന്ന് ഭരണവിരുദ്ധ വികാരം, കർഷക വിഷയങ്ങൾ, ഗുസ്തി സമരം, ഇതൊന്നും കോൺഗ്രസിന് അനുകൂലമാക്കാൻ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതാണോ ഇങ്ങനെ ഒരു തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ടാവുക?
പലപ്പോഴും ഈ കോൺഗ്രസ് BJPക്കെതിരെ നിൽക്കണമെങ്കിൽ എല്ലാ പാർട്ടികളും കൂടി ഒരുമിച്ച് BJPക്കെതിരെ നിൽക്കണം. അവിടെ എവിടെയൊക്കെ നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഈ തരത്തിലുള്ള ഒരു വിജയം കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിട്ടുണ്ട്. അതേസമയം പല സ്ഥലത്തും കോൺഗ്രസിന് ഒരു ശക്തിയുണ്ട്, ഒറ്റയ്ക്ക് വിജയിക്കാമെന്ന് കരുതിയിരുന്ന പല തെരഞ്ഞെടുപ്പുകളുണ്ട്. ഉദാഹരണത്തിന് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ്, മധ്യപ്രദേശിൽ അന്ന് കമൽനാഥ് പറഞ്ഞതാണ് ഒറ്റയ്ക്ക് തന്നെ ഭരിക്കാനുള്ള ഭൂരിപക്ഷമുണ്ട്, അതുകൊണ്ട് സമാജ്വാദി പാർട്ടിക്ക് ഒരു സീറ്റ് പോലും കൊടുക്കില്ല എന്ന് പറഞ്ഞു. വലിയ തരത്തിലുള്ള വിജയപ്രതീക്ഷ ഉണ്ടായിട്ട് അവിടെ മധ്യപ്രദേശിൽ കോൺഗ്രസിന് പരാജയപ്പെട്ടുപോയി. അതേസമയം രാജസ്ഥാനിൽ വന്നു കഴിയുമ്പോൾ രാജസ്ഥാനിലും ഈ വിഷയം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അശോക് ഗെഹ്ലോട്ട് മുന്നോട്ട് വെച്ച ക്ഷേമ പദ്ധതികളുടെ ബലത്തിൽ അവർക്ക് മത്സരിക്കാം എന്നായിരുന്നു. പക്ഷേ അവിടെ വളരെ ശക്തമായിട്ട് തന്നെ BJP വലിയ തരത്തിലുള്ളൊരു മുന്നൊരുക്കം നടത്തിയിരുന്നു. അത് ആ BJPയുടെ ശക്തി കാണാതെ പോവുകയും തങ്ങളുടെ ഒരു പ്രവർത്തനത്തിൽ വിജയിക്കാമെന്നാണ് കോൺഗ്രസ് കരുതിയിരുന്നത്. രാജസ്ഥാനിലും പരാജയപ്പെട്ടു, ഛത്തീസ്ഗഡിലും വലിയ തരത്തിലുള്ള ഒരു പരാജയമുണ്ടായി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹരിയാനയിലും, കാര്യം ഒരു 10 വർഷമായി ഭരണം തുടരുന്നതാണ്. മാത്രമല്ല ഈ അവസാന വട്ട പലപ്പോഴും ഈ തരത്തിലുള്ള ഒരു കർഷക ക്ഷേമ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചെങ്കിൽ പോലും ഈ കർഷക ക്ഷേമ പദ്ധതികൾക്ക് അവരുടെ ഒരു ഐഡന്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ളവ നേടിയെടുക്കാനായിട്ട് ദിവസങ്ങളോളം അവിടെ സ്ഥാപനങ്ങൾ കയറി, സർക്കാർ സ്ഥാപനങ്ങൾ കയറി ഇറങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ തരത്തിലുള്ള ഒരു പ്രചരണം മേൽത്തട്ടിലുണ്ടെങ്കിൽ പോലും ഒരു താഴെ തട്ടിൽ കോൺഗ്രസിനെ കൃത്യമായി പ്രചരിപ്പിക്കാനോ ബൂത്ത് തലത്തിൽ ഒരു താഴെ തട്ടിലെ ഒരു പ്രചരണം വളരെ ശക്തമായി നടത്താൻ കോൺഗ്രസിന് കഴിയും.
യെസ്, എന്തായാലും തിരിച്ചടിയുടെ കാരണങ്ങൾ കോൺഗ്രസ് പരിശോധിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്. നമ്മൾ മറ്റു വാർത്തകളിലേക്ക് കടക്കുമ്പോൾ ADGP P Vijayan intelligence മേധാവിയാകും എന്ന ഏറ്റവും പുതിയ വാർത്ത വരികയാണ്. മനോജ് എബ്രഹാം മാറി ഒഴിവിലാണ് നിയമനം. ADGP MR Ajith കുമാറിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പി വിജയനെതിരെ നേരത്തെ സസ്പെൻഷൻ നേരിട്ട.